Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ഈ രാവിലെ സമയം റൂത്തിന്റെ പുസ്തകം രണ്ടാം അധ്യായം, അതിൽ നിന്നുള്ള ചില വാക്യങ്ങൾ വായിക്കട്ടെ. മൂന്നാം വാക്യം, അങ്ങനെ അവൾ പോയി വയലിൽ കൊയ്ത്തുകാരുടെ പിന്നാലെ ചെന്നു പെറുക്കി. ഭാഗ്യവശാൽ അവൾ എലീമേലെക്കിൻ്റെ കുടുംബക്കാരനുള്ള ബോവസിൻ്റെ വയലിലായിരുന്നു ചെന്നത്. നാല്, അപ്പോൾ അതാ ബോവസ് ബേത്ലഹേമിൽ നിന്ന് വരുന്നു. അവൻ കൊയ്ത്തുകാരോട്, യഹോവ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞു. യഹോവ നിന്നെ അനുഗ്രഹിക്കട്ടെ എന്ന് അവർ അവനോടും പറഞ്ഞു. ആ മോവാബ് ദേശത്ത് നിന്നും ബേത്ലഹേമിലേക്ക് വന്ന റൂത്ത് അവിടെ വന്ന് വെറുതെ ഇരുന്നിട്ട് തൻ്റെ ജീവിതത്തെ പഴിചാരി അമ്മായിയമ്മയോട് വഴക്കുണ്ടാക്കിയിരിക്കുവാനല്ല തീരുമാനിച്ചത്. അവൾ ആ ദേശത്ത് കടന്നു വന്നപ്പോൾ അവളുടെ ഉപജീവന മാർഗത്തിന് വേണ്ടി അവൾ ഇറങ്ങിപ്പുറപ്പെടുന്നു. അവൾ അധ്വാനിക്കുവാൻ മനസ്സുള്ളവളായിട്ട് താഴ്മയോടെ അവൾ ഉപജീവനം അന്വേഷിച്ചിറങ്ങുമ്പോൾ അവൾ ചെന്ന് പെട്ടത് ഭാഗ്യവശാൽ എലീമേലെക്കിൻ്റെ കുടുംബക്കാരനായ ബോവസിൻ്റെ വയലിലേക്ക് ചെല്ലുന്നു. അത് ഒരു ദൈവിക നിയോഗമായിരുന്നു എന്നുള്ളത് തുടർന്നുള്ള ആ ഭാഗങ്ങൾ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാം. എന്നാൽ ഈ ബോവസിനെ കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ അതിൻ്റെ നാലാം വാക്യത്തിൽ നാം കണ്ടത്, ബോവസ് ആ വയലിലേക്ക് വരുമ്പോൾ കൊയ്ത്തുകാരെയും ബാല്യക്കാരെയും കാണുമ്പോൾ അവരോട് പറയുന്ന ആശംസാ വാക്കുകൾ, യഹോവ നിങ്ങളോട് കൂടെ ഇരിക്കട്ടെ. യഹോവ ഭക്തിയുള്ള ഒരു യജമാനനായിരുന്നു ബോവസ്. തൻ്റെ വയലിൽ ജോലി ചെയ്യുന്നവർക്ക് യഹോവയുടെ നാമത്തിലുള്ള അനുഗ്രഹം പകരുന്നു. അവരും തിരിച്ച് അവനെ അങ്ങനെ തന്നെ അനുഗ്രഹിക്കുന്നതായിട്ട് കാണുന്നു. വീണ്ടും നാം താഴോട്ട് വായിക്കുമ്പോൾ അതിൻ്റെ അഞ്ചാം വാക്യത്തിൽ കൊയ്ത്തുകാരുടെ മേലാളിനോട് ഈ യുവതി ആരെന്ന് രൂത്തിനെക്കുറിച്ച് ബോവസ് ചോദിക്കും. തൻ്റെ വയലിൽ പണിയുന്ന ഓരോ വ്യക്തി ജീവിതങ്ങളെക്കുറിച്ചും അവരുടെ ബാക്ക്ഗ്രൗണ്ടും അവരുടെ ആവശ്യങ്ങളുമൊക്കെ കൃത്യമായി മനസ്സിലാക്കി ഇടപെടുന്ന ഒരു യജമാനനായിരുന്നു ബോവസ്. വീണ്ടും ആ ബോവസിൻ്റെ സംഭാഷണമാണ് നാം എട്ടാം വാക്യത്തിൽ കാണുന്നത്. ബോവസ് രൂത്തിനോട്, കേട്ടോ മകളെ, പെറുക്കുവാൻ വേറൊരു വയലിൽ പോകണ്ട, ഇവിടെ വിടുകയും വേണ്ട, ഇവിടെ എൻ്റെ ബാല്യക്കാരത്തികളോട് ചേർന്ന് കൊള്ളുക. അവർ കൊയ്യുന്ന നിലത്തിന്മേൽ ദൃഷ്ടി വെച്ച് അവരുടെ പിന്നാലെ പോയിക്കൊള്ളുക. ബാല്യക്കാർ നിന്നെ തൊടരുതെന്ന് അവരോട് കൽപ്പിച്ചിട്ടുണ്ട്. നിനക്ക് ദാഹിക്കുമ്പോൾ പാത്രങ്ങൾക്കരികെ ചെന്ന് ബാല്യക്കാർ കോരി വെച്ചതിൽ നിന്ന് കുടിച്ചു കൊള്ളുക.
അന്യജാതിക്കാരിയായ ഒരു സ്ത്രീയോട് ആ ബോവസ് കാണിക്കുന്ന കരുണ, അവൾക്ക് കൊടുക്കുന്ന സംരക്ഷണം, ഇതെല്ലാമാണ് നാം ഈ വാക്യങ്ങളിൽ കാണുന്നത്. അതിന് ആ റൂത്ത് അവൾ എത്രമാത്രം നന്ദിയുള്ളവളായി ബോവസിനോട് പറയുന്ന കാര്യമാണ് അടുത്ത വാക്യത്തിൽ വായിക്കുന്നത്. അപ്പോൾ അവൾ സാഷ്ടാംഗം വീണവനോട്, ഞാൻ അന്യദേശക്കാരത്തിയായിരിക്കെ നീ എന്നെ വിചാരിക്കുവാൻ തക്കവണ്ണം നിനക്ക് എന്നോട് ദയ തോന്നിയത് എങ്ങനെയെന്ന് പറഞ്ഞു. അത് ദൈവം മുൻപാകെ ആ റൂത്ത് മനുഷ്യരോടും ദൈവത്തോടും അത്യധികം നന്ദിയുള്ളവളായി പ്രവർത്തിക്കുന്നതായും കാണുന്നു. വീണ്ടും നാം അടുത്ത വാക്യത്തിൽ വായിക്കുമ്പോൾ ബോവസ് ഈ റൂത്തിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും എല്ലാ വിവരവും ഞാൻ കേട്ടിരിക്കുന്നു. കൃത്യമായിട്ട് തൻ്റെ വയലിൽ വരുന്ന ആ വ്യക്തി ജീവിതത്തെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായി അന്വേഷിച്ചറിയുന്ന ഒരു നല്ല ബോവസ്, ഒരു നല്ല യജമാനൻ. സാധാരണഗതിയിൽ ഒരയജമാനനും ഒരടിമയും അല്ലേ തൻ്റെ ജോലിക്കാരും തമ്മിലുള്ള ബന്ധം പോലല്ല യഹോവഭക്തനായ ഒരു ബോവസ് തൻ്റെ വയലിൽ പണിക്കായി വരുന്നവരെ കൃത്യമായി കരുതുകയും ആദരിക്കുകയും ചെയ്യുന്നു എന്നുള്ള വലിയ പാഠം നാം ഇവിടെ കാണുന്നു. വീണ്ടും താഴോട്ട് നമ്മൾ കാണുന്നത് പതിനാലാം വാക്യത്തിൽ ബോവസ് അവളോട്, ഇവിടെ വന്ന് ഭക്ഷണം കഴിക്കുക, കഷ്ണം ചാറിൽ മുക്കിക്കൊള്ളുക എന്ന് പറഞ്ഞു. അവളുടെ എല്ലാ ആവശ്യങ്ങൾക്കും, അവൾക്ക് ഭക്ഷണം ആവശ്യമുള്ളപ്പോൾ അതിനായിട്ട്, വെള്ളത്തിന് ആവശ്യമുള്ളത്, അങ്ങനെ എല്ലാ ഉദവികളും ചെയ്തു കൊടുക്കുന്ന ബോവസിനെ കാണുന്നു. ഈ ബോവസിനെ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് നമുക്ക് തുലനം ചെയ്യുവാൻ കഴിയും. ഭാഗ്യവശാൽ നാം ഓരോരുത്തരും ആ കർത്താവിൻ്റെ ആ വയലിൽ കർത്താവിൻ്റെ അടുത്തേക്ക്, നല്ല ബോവസായ കർത്താവിൻ്റെ അടുത്തേക്ക് വരുവാൻ നമുക്കിടയായി. അവൻ നമ്മെക്കുറിച്ച് വിചാരമുള്ളവനാണ്. അവൻ നമുക്ക് വേണ്ടി കരുതുന്നവനാണ്. അവൻ ജീവനും ഭക്തിക്കും വേണ്ടതെല്ലാം നമുക്ക് ഓരോ ദിവസവും തന്ന് നമ്മെ പോറ്റുകയും പുലർത്തുകയും ചെയ്യുന്നവനാണ്. ആ വയലിൽ വന്നിട്ടുള്ള ആരും നിരാശിതരായി പോയിട്ടില്ല. ആ ബോവസിൻ്റെ മുഖത്തേക്ക് നോക്കിയിട്ടുള്ള ആർക്കും ഒരു ദോഷവും വരുവാൻ അവനിടയായിട്ടില്ല. ആ റൂത്ത് ആ ബോവസിൻ്റെ വയലിൽ ചെന്ന് അവൾ തുടർന്നുള്ള ആ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ അതിൻ്റെ അവസാന വാക്യം, അങ്ങനെ യവക്കൊയ്ത്തും ഗോതമ്പ് കൊയ്ത്തും തീരുവോളം പെറുക്കുവാൻ ബോവസിൻ്റെ ബാല്യക്കാരോട് ചേർന്നിരിക്കുകയും അമ്മാവിയമ്മയോട് പാർ കൂടെ പാർക്കുകയും ചെയ്തു. അവളുടെ ജീവിതത്തിൽ ഏറ്റവും അനുഗ്രഹം അനുഭവിക്കുവാനിടയായിത്തീർന്നത് ഭാഗ്യവശാൽ അവൾ ആ ബോവസിൻ്റെ വയലിലേക്ക് വന്നത് നിമിത്തമാണ്.
നമ്മുടെയും ജീവിതത്തിൽ നമ്മുടെ കർത്താവ് നല്ല ബോവസ് ആ വയലിലേക്ക് വരുവാൻ, ആ കർത്താവിനെ കണ്ടുമുട്ടുവാൻ നമ്മുടെ ജീവിതത്തിലിടയായത് എത്ര ഭാഗ്യകരമാണ്. അവിടെ വന്നവർക്ക് ആർക്കും ഒരു മുട്ടും കൂടാതെ യഹോവ എൻ്റെ ഇടയനാകുന്നു, എനിക്ക് ഒരു മുട്ടുമുണ്ടാകയില്ല എന്ന് ധൈര്യത്തോടെ പറയുവാൻ കഴിയും. അവൻ നമ്മെ നന്നായി അറിയുന്നു, നമ്മുടെ ആവശ്യങ്ങളെ നന്നായി അറിയുന്നു. നമുക്ക് വേണ്ടി കരുതുകയും നമുക്ക് വേണ്ടി മറ്റുള്ളവരോട് തൻ്റെ ദൂതന്മാരോട് നമ്മെക്കുറിച്ച് കൽപ്പിക്കുകയും ചെയ്യുന്നൊരു നല്ല ബോവസിനെ നമുക്കധികം സ്നേഹിക്കാം, അവനോട് ചേർന്നിരിക്കാം. അവൻ്റെ വാക്കുകൾ കേട്ട് അവനെ മഹത്വപ്പെടുത്തി വിടാതെ അവനെ അന്ത്യം വരെയും പിൻപറ്റുവാൻ നമ്മുടെ ജീവിതത്തിൽ നമുക്കിടയാവട്ടെ. God bless you.